ഹലോ, Sarovaram vlogsിൻ്റെ ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സാധാരണ വീട്ടിൽ മീൻ കൊണ്ടുവരുമ്പം ഞാൻ എങ്ങനെയാണോ കറി വെക്കാറുള്ളത് ആ ഒരു രീതി നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചേ. ഇന്നിപ്പോൾ ഇതെൻ്റെ മത്തിയാണ് വാങ്ങിക്കൊണ്ട് വന്നത്. അതപ്പം വെട്ടിയാണ് കൊണ്ടുവന്നത്. അതുകൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്യുന്ന കാര്യത്തിൽ എളുപ്പമുണ്ട്. വെട്ടി കൊണ്ടുവന്നു. അപ്പം അതിനകത്ത് ഈ മീൻ മുട്ടയുണ്ടല്ലോ, അല്ലെങ്കിൽ പരിഞ്ഞിൽ, അപ്പം അത് കൂടത്തി അതിൻ്റെ മീനിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ട് കറി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കുഞ്ഞുങ്ങൾക്ക് മടുപ്പാണ്, അവരത് കഴിക്കത്തില്ല. അപ്പോൾ അത് ഞാനും പരിഞ്ഞിലുള്ള മീനാണ് കൊണ്ടുവരുന്നെങ്കിൽ എപ്പോഴും അത് ഇതുപോലെ സെപ്പറേറ്റ് ചെയ്ത് എടുത്ത് വെക്കും. അത് കഴിഞ്ഞിട്ട് അതൊന്ന് വറക്കുകയോ അല്ലെങ്കിൽ തേങ്ങ ഇട്ട് തോരൻ പോലെ വെച്ചൊക്കെ കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്കത് ഇഷ്ടമാണ്. അപ്പം അതിനായിട്ട് ഞാനത് സെപ്പറേറ്റ് ചെയ്ത് വെച്ചു. അങ്ങനെ ഇതേണ്ട എല്ലാം എടുക്കുന്നുണ്ട്. കുറച്ചേറെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം ഒന്ന് സെപ്പറേറ്റ് ആക്കി എടുത്ത് വെച്ചു. ഇനി നമുക്കത് നല്ലതായിട്ടൊന്ന് വൃത്തിയായിട്ട് ഉപ്പൊക്കെ ഇട്ട് ഒന്ന് കഴുകിയെടുക്കണം. ഒരു 2-3 വട്ടം നന്നായിട്ട് കഴുകി എടുക്കാൻ വേണ്ടി പോവുകയാണേ. അങ്ങനെ ഇതിനെ നന്നായിട്ട് ചട്ടിക്കകത്തിട്ട് തേച്ച് നമ്മൾ കഴുകിയെടുത്തു, കഴുകി വൃത്തിയാക്കിയെടുത്തു. ഇനിയിപ്പം നമുക്ക് ഇതിനകത്തോട്ട് വെക്കാനായിട്ടുള്ള ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കരിയാപ്പിലയും അത്രയും സാധനങ്ങൾ നമ്മൾ എടുക്കണം. അതിനായിട്ട് ഇതിൻ്റെ ഉള്ളി ഇഞ്ചിയൊക്കെ എടുത്തു എല്ലാം ഒന്ന് കഴുകി കഴുകി എല്ലാം സെപ്പറേറ്റായിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. ഇനി ഇതിൻ്റെ എല്ലാം അരിഞ്ഞരിഞ്ഞ് സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വെക്കുവാണെങ്കിൽ നമുക്ക് അതിൻ്റെ അളവും കൂടെ മനസ്സിലാക്കാൻ പറ്റും. അതിനുശേഷം ഞാനിതേണ്ട നമ്മൾ പുളി, കുടംപുളി എടുത്തിട്ട് നമ്മൾ സാധാരണ മീൻ കറിക്ക് അകത്തോട്ടിടുമ്പോഴത്തേനും അതിൻ്റെ പുളി ഇറങ്ങാനായിട്ട് താമസം വരും. അപ്പം ഞാൻ സാധാരണ ഇതുപോലെ വെള്ളം എടുത്തിട്ട് അതിലേക്ക് പുളി ഇട്ട് വെച്ചിട്ട് ഒന്ന് തിളപ്പിക്കും. തിളപ്പിച്ച് കഴിയുമ്പോഴത്തേനും അതിൻ്റെ പുളി പെട്ടെന്ന് ഇറങ്ങുമല്ലോ. അപ്പം നമുക്ക് കറിക്കകത്ത് അധികം നേരം കറി വെച്ചതിന് ശേഷം പുളി അതിനെ തന്നെ ഇട്ടുകൊണ്ടിരിക്കണം എന്നില്ല. ഇതിങ്ങനെ ഇറങ്ങുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ അതിൻ്റെ ഉറ ഇറങ്ങും വെള്ളത്തിനകത്ത്. അത് കഴിഞ്ഞിട്ട് ഇതിന് നമ്മൾ ചട്ടി അടുപ്പിൽ വെച്ചു. ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേനും ആവശ്യത്തിന് നമ്മൾ എണ്ണ ഒഴിക്കണം. ഇനി നന്നായിട്ട് ഈ എണ്ണ ചൂടായി വരുമ്പോഴത്തേനും അതിലേക്ക് ആദ്യം ഉലുവ ഇടും, അതിനുശേഷം കടുകിടും. രണ്ടും പൊട്ടി കഴിയുമ്പോഴത്തേനും നമ്മൾ ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം അതിനകത്തോട്ടിടും. അങ്ങനെ ഇതേണ്ട എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഉലുവായും കടുകും ഇട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് പൊട്ടട്ടെ. അടുത്തായിട്ടിനി ഇതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, ആദ്യം ഇഞ്ചി ഇടും, അതിനുശേഷം വെളുത്തുള്ളി, പിന്നെ ഉള്ളി, കരിയാപ്പില, അങ്ങനെ എല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂക്കുന്നിടം വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം.
അപ്പോൾ ഇതേണ്ട നമ്മളിട്ടതെല്ലാം എണ്ണയ്ക്കകത്തിട്ടതൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ ഈ അളവ് പറയാത്ത എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ഇപ്പോൾ 1 കിലോ മീനാണ് വാങ്ങിക്കൊണ്ട് വന്നത്. അപ്പോൾ അതിനകത്ത് കുറച്ച് വറക്കണം. ഇവർക്ക് കൂടുതലും കറി വെക്കുന്നത് ഇഷ്ടമില്ല കുഞ്ഞുങ്ങൾക്ക്. അതുകൊണ്ട് നമ്മളത് വറക്കാനെടുക്കും. അപ്പോൾ എനിക്കതിൻ്റെ അളവ് പറയാനായിട്ട് അത്രയ്ക്കും ഒരു വശമായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അളവ് പറയാത്തത്. ഇനിയിപ്പോൾ ഇതേണ്ട ഈ മൂത്ത് വന്നിട്ടുണ്ട്. ആ പൊടിയൊക്കെ ഒന്ന് മൂത്ത് വന്നു. അതിലേക്ക് നമ്മൾ ഇതേണ്ട ആ പുളിയിട്ട് കുടംപുളി ഇട്ട് തിളപ്പിച്ച് വെച്ചിരുന്ന വെള്ളം കുറച്ച് ആദ്യം ഒഴിക്കണം. ആദ്യം കുറച്ചൊഴിച്ചിട്ട് ആ അരപ്പെല്ലാം കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം, ഒന്ന് ചൂടാക്കണം. ഒന്ന് തിളയ്ക്കുന്ന പോലെ വരുന്ന പാകമാകുമ്പോഴത്തേനും ബാക്കി വെള്ളവും കൂടെ ചെറുതായിട്ട് ശകലിച്ച് ശകലിച്ച് വെച്ച് ഒഴിച്ചു കൊടുക്കണം. തന്നെ നമ്മൾ കുടംപുളി ഇട്ട് തിളപ്പിക്കുമ്പോൾ നമുക്ക് ഏകദേശം അളവറിയാമല്ലോ. ആ ഒരളവിന് വേണം വെള്ളം വെച്ച് തിളപ്പിക്കാൻ. അപ്പോൾ പിന്നെ നമുക്കത് മീനിനകത്തോട്ട് ആ അരപ്പിനകത്തോട്ട് ആ മുഴുവൻ വെള്ളം ഒഴിച്ചാൽ കുഴപ്പമൊന്നുമില്ല. അപ്പം അതൊന്ന് ശ്രദ്ധിച്ചിട്ടാണ് ഞാൻ ആദ്യം ഒഴിക്കാറുള്ളത്. അങ്ങനെ ഇതേണ്ട അതിന് ശേഷം ആ അരപ്പിനകത്തേക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഉപ്പും കൂടി ഇട്ടതിന് ശേഷം പിന്നെ അതങ്ങ് അടച്ച് വെച്ചാൽ മതി. തിളച്ച വെള്ളമായതുകൊണ്ട് തന്നെ വേഗം തന്നെ ഇതൊന്നും കൂടി ഒന്ന് പെട്ടെന്ന് തിളച്ചോളും. അങ്ങനെ ഇതേണ്ട അരപ്പ് നന്നായിട്ട് തിളച്ച് വന്നു. ഇനി ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം സാധാരണ ഇത് അത്യാവശ്യം വലിപ്പമുള്ള മീനായിരുന്നു കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ അത് രണ്ടാക്കി മുറിച്ചാണ് ഞാൻ ഇടുന്നത്. അല്ലെങ്കിൽ ചെറിയ മീനാണെങ്കിലും മുഴുവനായിട്ടും അങ്ങ് ഇടത്തേ ഉള്ളൂ. ഇതിപ്പം ചെറുതാക്കി വെച്ച് 2 പീസാക്കി വെച്ച്, വലിപ്പമുള്ളതായിരുന്നുകൊണ്ട് 2 പീസാക്കി വെച്ച മീനാണ്. അപ്പോൾ അത് ആ അരപ്പിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അത് അടച്ച് വെച്ച് വേകട്ടെ. ഒരു 10-15 മിനിറ്റ് വെച്ച് വെന്താൽ മതി. അപ്പോൾ ഇതേണ്ട ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിത് അടുപ്പ് നിർത്തി അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ചു. അപ്പം അതിൻ്റെ എണ്ണയൊക്കെ കുറച്ച് മുകളിലേക്ക് വന്ന് കിടപ്പുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പച്ച കരിയാപ്പിലയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കും. ഈ രീതിയിലാണ് ഞാൻ സാധാരണയായിട്ട് വീട്ടിൽ മീൻ കറി വെക്കാറുള്ളത്. ഇവിടെ ഈ രീതിയിൽ വെക്കുമ്പോൾ ഇവർക്കെല്ലാം ഇഷ്ടമാണ് കേട്ടോ, ടേസ്റ്റ് ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആർക്കെങ്കിലും പ്രയോജനപ്പെട്ടിട്ടേ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. പറ്റുന്നവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി.